Eyelashes moving softly, little arms.
മറ്റൊരു പുതിയ വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ആദ്യമായി എല്ലാവരെയും SHOBHA'S FLAVORS AND CRAFTSിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് ഒരു ചൂലെടുത്തിട്ടാണ്. പുതിയൊരു ചൂല്. അപ്പോൾ ഇത് ഈ ചൂലിൽ നമ്മൾക്ക് കുറേ പൊടികളൊക്കെ ഉണ്ടാകും. നമ്മൾ അടിച്ചു വരുമ്പോൾ ആദ്യം പൊടികളൊക്കെ ചൂലിൽ നിന്ന് തന്നെ വീഴും. അപ്പോൾ അത് നമ്മൾക്ക് ആദ്യമേ എടുത്ത് കളയുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ആദ്യമായി നമ്മൾക്ക് ഇതിൻ്റെ കവറൊന്ന് എടുത്ത് കളയാം. അതിൻ്റെ കവറ് നമ്മൾ എടുക്കും. അപ്പോൾ നമ്മളുടെ ചൂല് ഇതാ നല്ല നന്നായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ഈ ചൂല് നിറയെ പൊടി വീണിട്ടുണ്ട്. ഇപ്പോഴേ നല്ല പൊടിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ താഴേക്ക് അടിച്ചു വരുമ്പോൾ എല്ലാ പൊടി താഴെ വീഴും. അപ്പോൾ ഇതാദ്യമേ നമ്മൾക്ക് എടുത്ത് കളയാം. ഇങ്ങനത്തെ ഒരു ബ്രഷ് എടുത്തിട്ടുണ്ട്. ബ്രഷ് വെച്ച് ഇതെങ്ങനെ ചെയ്താൽ നിറയെ പൊടി വീഴും. ചൂലിന് കേടൊന്നും വരികയില്ല. കണ്ടില്ലേ, ഇത്രയും പൊടി കിട്ടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഉള്ളിലൊക്കെ പൊടിയുണ്ട്. അതേപോലെ നമ്മൾക്ക് ഉള്ളിലും പൊടിയൊക്കെ പോക്കാം. ഇല്ലെങ്കിൽ ഈ പൊടിയെല്ലാം നമ്മൾ അടിച്ചു വാരുമ്പോൾ നിലത്ത് വീഴും. ഞാനിതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോസ് കണ്ട് എനിക്ക് സപ്പോർട്ട് തരുന്ന എല്ലാവരോടും ഞാൻ നന്ദി പറയുകയാണ്. ഇനി ഭാവിയിലും ഇതേപോലെ സപ്പോർട്ട് തരണം. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് എനിക്ക് വളരെ വിലയേറിയതാണ്. അത് കണ്ടില്ലേ, ഇപ്പോൾ എല്ലാം നല്ല ക്ലീൻ ആയിട്ടുണ്ട്, പൊടിയൊന്നുമില്ല. കുറച്ചൊക്കെ ഉള്ളിലുണ്ടായിരിക്കും, എന്നാലും നമുക്ക് അധികം അറിയില്ല. ഇത് കണ്ടില്ലേ, ഇത്രയും പൊടി കിട്ടിയിട്ടുണ്ട് കണ്ടോ, ഇത്രയും പൊടി. ഇതെല്ലാം നമ്മൾ അടിച്ചു വരുമ്പോൾ നിലത്ത് വീഴും. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പൊടി നിലത്ത് വീഴാതെ നമുക്ക് നോക്കാം. ഈ ടിപ്സ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നമ്മുടെ ചൂലിവിടെ നല്ല ക്ലീനായിട്ടുണ്ട്. ഈ ടിപ്സ് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ടിപ്സ് തന്നെയാണ്. അപ്പോൾ ഇനി ഈ ചൂലിൽ തന്നെ മറ്റൊരു ടിപ്സ് കാണിക്കാണ്. സാധാരണ നമ്മൾ അടിച്ചു വാരിയൊക്കെ കുറച്ചൊക്കെ തട്ടുക ചെയ്ത് ഇവിടെ വെച്ച് നമ്മൾ കണ്ടില്ലേ, ഇവിടെ വെച്ച് പൊട്ടിപ്പോവും. സാധാരണ അങ്ങനെയാണ് നമ്മൾ ഈ ചൂല് വേസ്റ്റ് ആവുന്നത്. ഇവിടെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ഇത് പൊട്ടി ഇങ്ങോട്ട് പോരും. അപ്പോൾ അത് അങ്ങനെ സംഭവിക്കാണ്ടിരിക്കാൻ നമ്മൾക്കൊരു ട്രിക്ക് ചെയ്യാം. ഇവിടുന്നൊക്കെ ഇങ്ങനെ പൊട്ടി ഇവിടുന്ന് പൊട്ടി പോവുക ചെയ്യുക. ഇത് കുറച്ചൊന്ന് എവിടെയെങ്കിലും ഒന്ന് തട്ടിയാൽ മതി. അപ്പോൾ അതിന് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതാ ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ ചൂല് കുറേ കാലം ഈട് നിൽക്കും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പ് ടിപ്സായിട്ട് എല്ലാവർക്കും തോന്നുന്നില്ല, വളരെ ഉപകാരപ്രദമായൊരു ടിപ്സാണിത്.
ഞാൻ ഇതാ ഇവിടെ വേറൊരു ഈർക്കിൽ ചൂലെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്ക് എത്ര കെട്ടിയാലും ഇതിങ്ങനെ ലൂസായിട്ട് പോരും കണ്ടോ. അപ്പോൾ ഇത് നമ്മൾക്ക് അങ്ങനെ ടൈറ്റായിട്ട് ഒരു ട്രിക്ക് ചെയ്താൽ നമുക്കതിനെ ടൈറ്റായിട്ട് ഇങ്ങനെ നിർത്തും. കണ്ടില്ലേ? അപ്പോൾ കത്തി കൊണ്ട് ശരിയാവാത്തത് കൊണ്ട് ഞാനിതൊരു കത്രി വെച്ചാണ് മുറിച്ചത്. നമ്മൾക്ക് ഇതേപോലെ ഈ ഭാഗം മുറിച്ചെടുക്കണം. ഇതാ ഇവിടെ ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. അടിയിലെ ഭാഗം, മുകളിലെ ഭാഗം, ഇത് നടുക്കുള്ള ഭാഗമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമ്മൾ എന്ത് ചെയ്യാൻ പോകുന്നത് നോക്കാം. നിങ്ങളുടെ നമ്മൾ ഈർക്കിലിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അതിൻ്റെ ഉള്ളിലേക്ക് കടത്തി കൊടുക്കാം. ഈർക്കിലെല്ലാം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ കടത്തി കൊടുത്തിട്ടുണ്ട്. ഒരേ ലെവലായിട്ട് നിർത്തണം. നമ്മൾക്ക് ഈ ഇത് ഈ പ്ലാസ്റ്റിക്കിൻ്റെ ഇത് നമുക്കിങ്ങനെ തീൻ്റെ മുകളിലൊന്ന് കാട്ടി കൊടുക്കാം. എന്നിട്ട് പഴയ തുണി വെച്ച് നല്ലോണം ഒന്ന് അമർത്തി കൊടുക്കണം. ഇത് കണ്ടില്ലേ, നല്ലോണം ഇതിൽ ചൂലിൽ പ്ലാസ്റ്റിക് ഉരുകി നല്ലോണം ഒട്ടിയിട്ടുണ്ട്. അന്നേരം ഇത് ഇങ്ങനെ ഇളകുമൊന്നുമില്ല കണ്ടോ. അപ്പോൾ ഇത് നല്ലൊരു ഉപകാരപ്രദമായ ടിപ്പല്ലേ, എല്ലാവർക്കും നല്ല ഉപകാരപ്പെടും. എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ എല്ലാ ടിപ്സും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും ചെയ്യണം. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണും കൂടെ അമർത്തണം. പിന്നീട് വരുന്ന ഓൾ എന്ന ഓപ്ഷൻ കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ പിന്നീട് വരുന്ന എൻ്റെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ എല്ലാം നിങ്ങൾക്ക് കിട്ടും. SHOBHA'S FLAVORS AND CRAFTS വീക്ഷിച്ച എല്ലാവർക്കും നന്ദി. മറ്റൊരു പുതിയ വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബായ്.